മിശിഹായിൽ സ്നേഹമുള്ളവരെ, സഹനവഴികൾ 96-ലേക്ക് സ്വാഗതം. ഇന്നലെ നമ്മൾ കണ്ടത് കുരിശിൽ വിശ്വസിക്കുന്നവർക്ക്, കുരിശിൻ്റെ അടയാളത്താൽ മുദ്രിതരായവർക്ക് സംരക്ഷണവും അവരെ ആക്രമിക്കുന്നവർക്ക് തിരിച്ചടിയും എങ്ങനെ ലഭിക്കുന്നു എന്നതിനെക്കുറിച്ച് ഞാൻ ചില സൂചനകൾ തന്നു. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഇതാണ്: കുരിശ് നമുക്ക് തരുന്നത് ദൈവമാണ്. ഇത് നമ്മൾ വിശ്വസിക്കണം. നമ്മുടെ ജീവിതത്തിലെ സഹനങ്ങൾ നമുക്ക് തരുന്നത് ദൈവമാണ്. കാരണം ദൈവം അനുവദിച്ചില്ലെങ്കിൽ നമുക്ക് ഒരു തരത്തിലുള്ള സഹനങ്ങളും ഉണ്ടാകില്ല. ഒരു ദിവസം ഞാൻ ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിലിരുന്നുകൊണ്ട് പ്രാർത്ഥിക്കുകയായിരുന്നു. ആ സമയത്ത് ഞാൻ ഈശോയോട് ചോദിച്ചു, ഈശോയെ, എന്നെക്കുറിച്ചുള്ള ഈ കള്ള ആരോപണം വന്നിട്ട് മാധ്യമങ്ങളും ബാക്കിയുള്ളവരും എല്ലാം എന്തെല്ലാം തരത്തിലാണ്, ഏതെല്ലാം തരത്തിലാണ് അത് ആഘോഷിക്കുന്നത് എന്ന് നീ കാണുന്നില്ലേ? ഇത് കള്ളക്കേസാണ് എന്ന് അവർക്കും ബോധ്യപ്പെട്ടിട്ട് പോലും, കാരണം ലോക ചരിത്രത്തിൽ ഇന്ന് വരെ ഒരു സ്ത്രീയെ 13 പ്രാവശ്യം ആർക്കും ഒന്നിലധികം പ്രാവശ്യം ബലാത്സംഗം ചെയ്യാൻ സാധിച്ചിട്ടില്ല. അതിൽ നിന്ന് തന്നെ ഇത് കള്ളത്തരമാണ് എന്ന് മനസ്സിലാക്കാവുന്നതാണ്. എന്നിട്ടും എന്തിനാണ് ഈ ഡ്രാമ ഇങ്ങനെയൊക്കെ എന്ന് ഞാൻ ഈശോയോട് ചോദിച്ചപ്പോൾ ഈശോ എന്നോട് പറഞ്ഞത്, ഞാനിത് അനുവദിച്ചത് സഹനത്തെ എങ്ങനെ സന്തോഷത്തോടുകൂടി സ്വീകരിക്കണമെന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ എനിക്കൊരു മോഡൽ വേണം. അതിനുവേണ്ടിയാണ് നിന്നെ ഞാൻ തിരഞ്ഞെടുത്തത്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എങ്ങനെ ഈ കുരിശിനെ ഞാൻ സ്വീകരിക്കണം, സഹനങ്ങളെ എങ്ങനെ ഞാൻ നേരിടണം എന്ന് ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് എനിക്ക് കിട്ടിയതായതുകൊണ്ട് എനിക്ക് അത് സഹിക്കുവാനും താങ്ങാനും സാധിച്ചു. എല്ലാവരും എന്നോടും എപ്പോഴും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എങ്ങനെയാണ് പിതാവിന് ഈ കുരിശുകളെ ഫേസ് ചെയ്യാൻ സാധിച്ചത്? എങ്ങനെയാണ് ഇതിനെ തരണം ചെയ്യാൻ സാധിച്ചത്? ഇതൊക്കെ എങ്ങനെ താങ്ങാൻ പറ്റി? ഇത് എൻ്റെ ഒരു മിടുക്കല്ല, മറിച്ച് ലക്ഷക്കണക്കിന് ആളുകൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ദൈവത്തിൻ്റെ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായതുകൊണ്ട്, ഒരു ദൗത്യമായതുകൊണ്ട് ദൈവം തന്നെ അതിനുവേണ്ട കൃപ എനിക്ക് തരുകയും ചെയ്തു. പക്ഷേ അന്ന് ഈശോ വെളിപ്പെടുത്തിയ വേറൊരു കാര്യമുണ്ട്. തരുന്നത് ദൈവമാണ്, പക്ഷേ ആ കുരിശ് വരുന്നത് പല വഴികളിലൂടെയായിരിക്കും. ആ വഴികളിലേക്ക് നമ്മൾ നോക്കരുത്. നമ്മൾ കുരിശ് സമ്മാനമായി തരുന്ന ദൈവത്തിലേക്ക് മാത്രമേ നമ്മൾ നോക്കാവൂ. അപ്പോഴാണ് നമ്മുടെ മനസ്സിൽ ആനന്ദമുണ്ടാവുക. അപ്പോൾ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഈ പുതുവർഷത്തിലെ 2024 എന്ത് സഹനങ്ങൾ വന്നാലും സ്നേഹമുള്ളവരെ, നമ്മൾ ഓർക്കണം, അത് തരുന്നത് ദൈവമാണ്. വരുന്നത് പല വഴികളിലൂടെയായിരിക്കാം. ഭർത്താവിലൂടെ വരാം, ഭാര്യയിലൂടെ വരാം, മാതാപിതാക്കളിലൂടെ വരാം, അയൽവാസികളിലൂടെ വരാം, നമ്മുടെ സഹോദരങ്ങളിലൂടെ വരാം, നമ്മൾ അറിയാത്ത അപരിചിതരിലൂടെ വരാം. കടകളിലെ, മാർക്കറ്റിലെ, സ്കൂളിലെ, മറ്റ് പ്രവർത്തന മണ്ഡലങ്ങളിൽ എവിടേക്കാണോ എങ്ങനെയൊക്കെയാണോ കുരിശ് വരുന്നത് നമുക്കൊരു പക്ഷേ മുൻകൂട്ടി കാണാൻ പോലും സാധിച്ചില്ല എന്ന് വരും. പക്ഷേ അത് ഏത് വഴിയിലൂടെ വേണമെങ്കിൽ വന്നോട്ടെ, നമ്മൾ അങ്ങോട്ട് നോക്കണ്ട. തരുന്നത് ദൈവമാണ് എന്ന് മാത്രം <clears throat> ഓർക്കുക. അപ്പോൾ നമുക്ക് അത് താങ്ങാനുള്ള ശക്തി തീർച്ചയായിട്ടും കിട്ടും. നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനും സർവവ്യാപിയും സർവജ്ഞാനിയുമായ ദൈവമേ, നിന്റെ ഈ മക്കൾക്ക് സഹിക്കുവാനുള്ള ശക്തി കൊടുക്കണമേ. നീ സമ്മാനമായി കൊടുക്കുന്ന കുരിശ് സന്തോഷത്തോടുകൂടി സ്വീകരിച്ചുകൊണ്ട് 2024 <clears throat> ശോഭനമാക്കുവാനുള്ള കൃപ നീ അവർക്ക് കൊടുക്കണമേ. അവിശ്വാസികളെ പോലെ കുരിശിനെ ഭയപ്പെടുവാനും അങ്ങനെ ഭയപ്പെട്ടതിൻ്റെ ഫലമായി ആത്മഹത്യയിൽ എത്തുവാനോ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളാകാനോ നിന്റെ മക്കൾക്ക് നീ ഇടവരുത്തല്ലേ. ഏത് തരത്തിലുള്ള സഹനം വന്നാലും സമചിത്തതയോടെ അവയെ സ്വീകരിക്കുവാനുള്ള കൃപ ദൈവമേ നീ നിന്റെ മക്കൾക്ക് കൊടുക്കണമേ. പ്രത്യേകിച്ച് ഈ സഹന വഴികൾ കേൾക്കുന്ന നിന്റെ പ്രിയപ്പെട്ട മക്കൾക്ക് അവരെ നീ അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദൈവത്തിന് സ്തുതി.